ഇന്നത്തെ ടാസ്ക് കണ്ടെടുത്തോളം ഈ രേണു ചേച്ചി ഒന്നുകൂടെ പിടിച്ചിരുന്നെങ്കിൽ സൂചിയുടെ അടുത്ത് എത്തിയേനെ. കാരണം അത്രയ്ക്കും ഫിസിക്കലായിരുന്നു എന്നുള്ള രീതിയിൽ ഫണ്ണായിട്ടാണെങ്കിൽ പോലും അവിടെ aryan പറഞ്ഞത് നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ടാസ്കില് കുറച്ച് മനുഷ്യപ്പറ്റോടെ ഗെയിം കളിച്ചത് ആര്യനാണ്. നമ്മളിപ്പോ ഉള്ളത് ആര് ചെയ്താലും പറയണമല്ലോ. aryan മാത്രമാണ് കുറച്ച് മനുഷ്യപ്പറ്റോടെ മെയിൽ കണ്ടസ്റ്റൻസിൽ കളിച്ചത്. ബാക്കി എല്ലാവരും, അതിപ്പോ അക്ബർ, ഷാനവാസ്, നമ്മുടെ ജിഷിൻ, എല്ലാവരും മെയിൽ കണ്ടസ്റ്റൻസ്, ഈ ഗാർഡിയനായിട്ട് നിന്ന എല്ലാവരും സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഫിസിക്കലായിട്ട് പോയി. അവിടെ രേണുവിന്റെ തൊപ്പിയിൽ പോയിട്ട് പിടി കിട്ടിയതാണ് ആര്യന്. aryan പിടിച്ചിട്ട് അപ്പൊ രേണു അയ്യോ തല തല മുടി മുടി എന്നൊക്കെ അക്ബർ പറഞ്ഞപ്പോ ആക്ച്വലി ഇവൻ വിട്ടുകൊടുത്തു aryan. aryan കുറച്ച് മനുഷ്യത്വത്തോടെയാണ് ഗെയിം കളിച്ചത്. പക്ഷെ aryan ആ പറഞ്ഞ തമാശ അത് അസ്ഥാനത്തുള്ള തമാശയാണ്. അക്ബർ ആണെങ്കിൽ അതിൽ കയറി അങ്ങ് പിടിച്ച് അതിനെ കത്തിച്ച് വിടുകയും ചെയ്തു. അത് അക്ബറിന്റെ ഗെയിം ആയിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഒരു കാര്യത്തിൽ മൂപ്പരെ അറിയാതെ പറഞ്ഞു പോയതാണ് aryan. അതായത് പുള്ളി ഉദ്ദേശിച്ചത് കൂടുതൽ പിടിച്ചു കഴിഞ്ഞാൽ രേണു ചേച്ചിക്ക് ശ്വാസം മുട്ടി. കാരണം രേണു ഇരുന്ന നിങ്ങൾ കണ്ടായിരുന്നോ, അമ്മാതിരി വയ്യ രേണുവിനൊട്ടും, ആ അവസ്ഥയിലായി രേണു. അത് സത്യമാണ്. കാരണം അത്രയും ബുദ്ധിമുട്ടി. അവസാനം ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു ശ്വാസം മുട്ടിക്കരുത് എന്ന്. ഈ രേണു അനീഷുമാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ബുദ്ധിമുട്ടിയത്. aryan ആ ഒരു ഉദ്ദേശത്തിലാണ് പറഞ്ഞെങ്കിലും അത് കേൾക്കാൻ ഒട്ടും സുഖമുള്ള കാര്യമല്ല. നമുക്കത് കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നുന്നു. ബട്ട് അയാളൊരു ഇന്നസെന്റ് ആയിട്ട് പറഞ്ഞൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് ഈ ഒരു കാര്യത്തിൽ. എല്ലാ കാര്യത്തിലും ആരും നമുക്ക് അങ്ങനെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഈ ഒരു കാര്യത്തിൽ മൂപ്പര് അറിയാതെ അങ്ങ് പറഞ്ഞു പോയി. പക്ഷേ ആ ഒരു ടാസ്കിനകത്ത് വളരെ മനുഷ്യത്വത്തോടെ കുറച്ചെങ്കിലും ഗെയിം കളിച്ച ഒരാളെ എനിക്ക് തോന്നുന്നു ആര്യനാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.